സുഹൃത്തുക്കളെ, അപ്പം മഴയൊക്കെയാണ്, അപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുഹൃത്തിൻ്റെ ഒരു ബ്ലൂടൂത്ത് സിസ്റ്റം ഉണ്ടാക്കി കൊടുക്കണമെന്നും പറഞ്ഞ് തന്നായിരുന്നു. ഒരു മാസത്തിന് മേളിലായി. അപ്പോൾ ഇപ്പോഴാണെന്ന് ഓർത്തത്. അപ്പം അതിനായിട്ട് ഒരു ഹോം തിയേറ്ററിൻ്റെ 5.1 സ്പീക്കർ, അതിൻ്റെ ഒരു ബോക്സ് ഉണ്ട്, അതിൻ്റെ സ്പീക്കർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബോർഡ്, ഒരു പഴയൊരു സിസ്റ്റത്തിൻ്റെ ബ്ലൂടൂത്തിൻ്റെ ഒരു ബോർഡ്, പിന്നെ കുറച്ച് ഒരു 5 switch ആവശ്യമുണ്ട്. ഇത് കൂട്ട് പ്രസ് ടൈപ്പാണ്. അതേപോലെ തന്നെ ബാറ്ററി 3.7, പിന്നെ ഒരു ചാർജിങ് പോർട്ട് ആവശ്യമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫൈബർ നൂലാവശ്യമുണ്ട്, ചാർജിങ് ഇൻഡിക്കേഷനൊക്കെ കാണിക്കാനായിട്ട്. അതേപോലെ തന്നെ അതിനൊരു കോട്ടിങ്ങിനായിട്ട് പഴയൊരു ഷാൾ കൊടുത്തിട്ടുണ്ട്, അമ്മയുടെ കീറി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ്. കുറച്ച് മൾട്ടിവുഡിൻ്റെ പീസ് ആവശ്യമുണ്ട്, സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ്. ഇതേപോലെ കട്ട് ചെയ്യണം ഇങ്ങനെ. ഇതേപോലെ തന്നെ കുറച്ച് CCTVയുടെ വയർ ആവശ്യമുണ്ട്. CCTVയുടെ കണക്ഷൻ പോകുന്ന കേബിളാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇന്ന് തന്നെ ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ switch ഘടിപ്പിക്കാൻ വേണ്ടിയാണ് മാർക്ക് ചെയ്തത്. ഈ ബോർഡിൽ കാണുണ്ടോ 5 switch കാണുന്നില്ലേ? ആ 5 ഫംഗ്ഷന് വേണ്ടി വെച്ചേക്കുന്നതാണ്. അത് വയറിട്ട് ഈ സ്വിച്ചിലോട്ട് വയർ കണക്ഷൻ കൊടുത്ത് ഇങ്ങോട്ട് switch ഘടിപ്പിക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എടുത്തിരുന്ന വയറ് 2 പേരിൽ വെച്ച് 4 എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, സ്വിച്ചിന് കണക്ഷൻ കൊടുക്കാനായിട്ടാണ്. 2 പേരിൽ വെച്ചാണ്, ഒരു പേരിൽ 2 ഉണ്ട്. അങ്ങനെ 4 എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ലൈറ്റിങ്ങിനായിട്ടുള്ള സെപ്പറേറ്റ് ഇപ്പം 5 ആയിട്ടുണ്ട്. 5 ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇത് 2 കൂടി എടുക്കുന്നുണ്ട്. ഇത് ഒരെണ്ണം ബാറ്ററിയിലോട്ട് കൊടുക്കാനായിട്ട്, ഇത് ബാറ്ററിക്ക് കൊടുക്കാനായിട്ട്, ഇത് നമ്മൾ ചാർജ് പോർട്ടിലോട്ട് കൊടുക്കാനായിട്ട്, ഇത് കണക്ട് ചെയ്യാനാണ്. സ്വിച്ചുകളൊക്കെ വയറിലോട്ട് ഘടിപ്പിക്കുക ഓരോന്നായിട്ട്. ഇതേപോലെ ആയിട്ട് നമുക്ക് ബാക്കി 4 എടുക്കേണ്ടതുണ്ട്. കണക്ഷൻ ചെയ്ത് ഇപ്പം നമ്മൾ 5 സ്വിച്ചിൻ്റെ കണക്ഷൻ വയറുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. 5 switch അങ്ങനെ എടുത്തിട്ടുണ്ട്.
അതിൻ്റെ കൂടെ ഒരു ചാർജിങ് പോർട്ടും കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട് വയറുമായിട്ട്. നമ്മളിപ്പോൾ ചെയ്തു വെച്ച സ്വിച്ചുകളെല്ലാം ഷോൾഡറിങ്ങനെ ഉപയോഗിച്ചെല്ലാം ഒന്ന് കണക്ട് ചെയ്യണം കറക്റ്റായിട്ട്. 5 സ്വിച്ചെല്ലാം കണക്ട് ചെയ്യേണ്ടതുണ്ട്. സ്വിച്ചിലോട്ടുള്ള കണക്ഷനുകളെല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് ലൈറ്റ്, പിന്നെ ബാക്കി on off, volume up down, അതിനെ ഫങ്ഷൻ ചേഞ്ച് ചെയ്യുന്ന സ്വിച്ച്, അങ്ങനെ 5 സ്വിച്ച് വരുന്നുണ്ട്. സ്വിച്ച് കണക്ഷൻ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി പണിയുണ്ട്. ബാറ്ററി കണക്ഷൻ കൊടുക്കാനുണ്ട്. അത് തന്നെ സ്പീക്കർ കണക്ഷൻ നമുക്ക് അതുകൂടി ഒന്ന് കൊടുക്കാം. അപ്പം കറക്റ്റായിട്ട് ബാറ്ററിയുടെ ടെർമിനൽ കൊടുത്തിട്ടുണ്ട്. പോസിറ്റീവ് നെഗറ്റീവ് കറക്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സ്പീക്കറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇനി അടുത്ത് ചാർജിങ്ങിനായിട്ടുള്ള കണക്ഷൻ കൂടെ കൊടുക്കേണ്ടതുണ്ട് ഇവിടുന്ന്. ഇത് നെഗറ്റീവാണ്, ഇത് പോസിറ്റീവ്. നേരെ ഇപ്പോൾ കണക്ട് ചെയ്യാം. പോസിറ്റീവും നെഗറ്റീവും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് ബോർഡിൻ്റെ. ടെസ്റ്റ് അടിച്ച് നോക്കാം. പവർ ബാങ്കുമായിട്ട് പ്ലഗ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്, ഇതുണ്ടോ. ഇപ്പം ബോർഡിന് ആവശ്യമായ ബാറ്ററി കണക്ഷൻ സർക്യൂട്ട് ശരിയാക്കി എടുത്തു. ഏകദേശം ഇച്ചിരി മല്ല് കേസാണ് ഈ ബാറ്ററിയിൽ കണക്ഷൻ കൊടുക്കുന്നത്. ലെഡ് പിടിക്കാൻ ഇച്ചിരി പാടാണ്. എന്തായാലും ഒരു വിധത്തിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ബോർഡിലോട്ടുള്ള ബാറ്ററിയുടെ കണക്ഷൻ കറക്റ്റായിട്ട് കൊടുക്കണം. നെഗറ്റീവും പോസിറ്റീവും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടി ഒരു സ്ലീവ് ഇട്ട് കൊടുക്കണം. സ്ലീവ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടി. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കേണ്ടതുണ്ട്. ബോർഡുമായിട്ട് ഇപ്പോൾ കണക്ഷൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടോന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പം ജസ്റ്റ് എൻ്റെ പവർ ബട്ടൺ ഇതാണ് കാണുന്നത്. Power button just on ചെയ്ത് നോക്കാം. ചാർജ് കുറവാണ് ബാറ്ററിയുടെ. അപ്പോൾ പവർ ബാങ്കുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ സ്വിച്ചുകൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. 5 സ്വിച്ചിൽ നമ്മളിപ്പോൾ 2 സ്വിച്ച് എടുത്തിട്ടുള്ളൂ. ഒരു പവറും ഒരു ഇൻഡിക്കേഷൻ ലൈറ്റിൻ്റെ ഇതും ജസ്റ്റ് ഫില്ല് ചെയ്തായിരുന്നു ബാറ്ററി ഉള്ളിൽ. 2 ബാറ്ററി, അതേ ബോർഡ്, അതിൽ നിന്ന് ഫൈബർ നൂല് പോലത്തെ ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഡിക്കേഷൻ കണക്ഷനെല്ലാം കൊടുത്തിട്ടുണ്ട്.
Bluetooth mode.
ഈ സ്വിച്ച് വെക്കുമ്പോൾ ലൈറ്റിൻ്റെ മൊത്തത്തിൽ ഒന്ന് ഉള്ളിൽ സെറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. എന്നിട്ട് ഏകദേശം വർക്ക് പൂർത്തിയായിട്ടുണ്ട്. അടയ്ക്കുവാണ്. സ്പീക്കറെല്ലാം എടുത്ത് വെച്ച് ബോർഡെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതിന് പുറമെ ഒരു ഫ്രെയിം വേണം, ഇല്ലെങ്കിൽ സ്പീക്കറിനൊരു പ്രൊട്ടക്ഷൻ കിട്ടില്ല. അതിനുവേണ്ടി മൾട്ടിവുഡിൻ്റെ പീസ് വെച്ച് കട്ട് ചെയ്ത് ഇതേപോലെ ഒരു ഫ്രെയിം ആക്കി എടുത്തിട്ടുണ്ട്. ഗ്ലൂ ഒക്കെ അടിച്ച് ജസ്റ്റ് ഒട്ടിപ്പോയട്ടോ. ഗ്ലൂ ഒക്കെ അടിച്ച് ഉണങ്ങാൻ വെച്ചേക്കുമായിരുന്നു. ഇപ്പം സെറ്റായിട്ടുണ്ട്. ഫ്രെയിമാണ് ഇതിങ്ങനെ വെച്ച് അതിൻ്റെ പുറമെ നമ്മൾ ആ ഷാൾ ആഡ് ചെയ്യുന്നുണ്ട്. ഷാളിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടെ ഒന്ന് ചെയ്യണം. അപ്പം വർക്ക് ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചാർജിങ്ങാണ് power.
Bluetooth mode. Connected.
I want you tonight.
ముంగిట్లో ఒకటి గొబ్బిళ్ళు ఒట్టెక్కి తోరణాలు కట్టేద్దామా, ముందుకు తంగిడి పూలు, బంతి చామంతి పూలు, తామర గుమ్మడి పూలు దోస పూతామా. దిగి వచ్చిందా.
मैंने जाना అయ్యో అయ్యో बचा तुझे दिल पाना।
కలలు చూసే అందాలు ఎన్నో, ఇలలో పాడే.
అయ్యో.